നവരാത്രി ആഘോഷങ്ങളിൽ ബൊമ്മക്കൊലു ഒരുക്കൽ പ്രധാന ചടങ്ങാണ്. ബ്രാഹ്മണ വീടുകളിലാണ് കൂടുതലായും ബൊമ്മക്കൊലു ഒരുക്കാറുള്ളതെങ്കിലും ഇപ്പോൾ ക്ഷേത്രങ്ങളിലും മറ്റു വീടുകളിലും ബൊമ്മക്കൊലു ഒരുക്കാറുണ്ട്. ഗുരുവായൂരിലെ ബൊമ്മ പൂജയാണ് ബൊമ്മക്കൊലു.
രാജമനോഹരി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദ്യേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദ്യേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേ.
സർവം ബ്രഹ്മമയം എന്ന ആശയത്തിന്റെ പൂർത്തീകരണം കൂടിയാണ് വിശ്വാസികളെ സംബന്ധിച്ച് ഓരോ ബൊമ്മക്കൊലുവും. സരസ്വതി, ഗണപതി, കൃഷ്ണൻ തുടങ്ങിയ ഈശ്വരരൂപങ്ങളും ബലങ്ങളും വാദ്യോപകരണങ്ങളുമാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നതിന് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മഹിഷാസുര നിഗ്രഹത്തിനായി ദേവിയെ സഹായിച്ച ദേവീദേവന്മാരെ ആരാധിക്കുന്നതാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നതിലെ ഐതിഹ്യം. ബ്രാഹ്മണ വീടുകളിൽ മാത്രം കണ്ടുവന്നിരുന്ന ബൊമ്മക്കൊലു ഒരുക്കൽ ഇപ്പോൾ ജാതിമതഭേദമന്യേ വീടുകളിലും ക്ഷേത്രങ്ങളിലും കാണാറുണ്ട്. ദേവീപ്രീതിക്കൊപ്പം തന്നെ ഒരുമയുടെയും സംസ്കാരത്തിന്റെയും ഭാഗം കൂടിയാണ് ബൊമ്മക്കൊലു ഒരുക്കലെന്നും ചിട്ടയനുസരിച്ച് വേണം ഓരോ ഈശ്വരരൂപങ്ങളും വെക്കേണ്ടതെന്നും Mammiyur Devaswom chairman G K Prakashan പറയുന്നു.
ഇത് വെറും ഒരു.
ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ദിനങ്ങളിലാണ് ക്ഷേത്രങ്ങളിൽ വിവിധ പരിപാടികൾ നടക്കുക. വിജയദശമി ദിവസമായ വ്യാഴാഴ്ചയോടെ നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും.